Kollam കടയ്ക്കലിൽ 5 കടകളിൽ മോഷണം. 1 ലക്ഷത്തോളം രൂപയാണ് നഷ്ടപ്പെട്ടത്. CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കടയ്ക്കലിൽ മോഷണ പരമ്പര അരങ്ങേറിയത്. നഗരത്തിലെ തുണിക്കട, ഹോട്ടൽ, കോഴിക്കട, പച്ചക്കറിക്കട എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. കടകളുടെ പിൻവശത്തെ ഭിത്തി കുത്തി തുരന്നാണ് മോഷണം നടന്നിരിക്കുന്നത്. കടയ്ക്കൽ പോലീസ് സ്റ്റേഷന് 500 മീറ്റർ ചുറ്റളവിലാണ് മോഷണങ്ങളെല്ലാം തന്നെ നടന്നത്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
കടയ്ക്കൽ ടൗണിൽ നമ്മളെ വൺ വേ റോഡിൻ്റെ അവിടെ 3 കട, അകത്തളം ഹോട്ടല്, പിന്നെ അവിടെ ഒരു കോഴിക്കട, ഒരു വെജിറ്റബിൾ കട. അകത്തളം ഹോട്ടലിൽ 12,000 രൂപയോളം ഉണ്ടായിരുന്നു. കൗണ്ടർ കുത്തിപ്പൊളിച്ച് അകത്ത് കടന്ന് അത് മോഷണം പോയി. അതുപോലെ തന്നെ പച്ചക്കറി വെജിറ്റബിൾ ഷോപ്പിൽ നിന്ന് 11,000 സംതിങ് രൂപ അതും പോയി. പിന്നെ കോഴിക്കടയിൽ നിന്നും പൈസ പോയതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഡ്രീംസ് ടെക്സ്റ്റൈൽസിൽ നിന്ന് രാവിലെ വന്ന് മുതലാളി ഒന്ന് തുറന്ന് കൗണ്ടർ നോക്കിയപ്പോഴാണ് അറിയുന്നത്. കാരണം പുറമേ ഒന്നും പൊളിച്ചിട്ടില്ല. അതിൻ്റെ പുറകെ സൈഡിൽ കൂടെ വന്ന് ACP പൊളിച്ച്, ആ AC പൊളിച്ച് അകത്ത് അപ്സ്റ്റെയർ വഴി ഇറങ്ങി വന്നാണ് കൗണ്ടറിൽ 50,000 രൂപയോളം പൈസ ക്യാഷ് ഉണ്ടായിരുന്നു. അതും കവർന്നെടുത്തിട്ട് പോയി. ഇതിനു മുമ്പ് മോഷണ സമയം വ്യാപകമായി മോഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓണക്കാലമായി വ്യാപാരികളെല്ലാം ഇത്തരം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം കടയ്ക്കൽ ടൗണിൽ ഇന്നലെ 4 കടകളിലാണ് കയറിയിട്ടുള്ളത്. ഇതിനു മുമ്പ് പള്ളിമുക്ക് കടയിൽ കയറിയിട്ടുണ്ട്.
CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. മോഷ്ടാവിനെ എത്രയും വേഗം പിടികൂടാൻ കഴിയുമെന്ന് പോലീസ് അറിയിച്ചു. News desk, Keralakaumudi.